ആകാശത്ത് ജംഗ്ഷൻ വരും, ആകാശത്ത് ട്രാഫിക് ബ്ലോക്കും വരും. അതെ, റോഡിലെ പോലെ. എന്താണെന്നറിയാമോ? ഡെലിവറി ഡ്രോണുകൾ മുതൽ എയർ ടാക്സികൾ വരെ ആകാശത്ത് ആയിരക്കണക്കിന് ഡ്രോണുകൾ തലങ്ങും വിലങ്ങും പറക്കാൻ പോകുന്നു. തലാബത്തും നൂണും കീറ്റയും ഒക്കെ ആകാശം വഴി ഫുഡ് എത്തിക്കും. ആമസോണും ഫ്ലിപ്കാർട്ടും ഒക്കെ വേറെ. Cargo delivery, passenger drone, drone ambulance തുടങ്ങി എല്ലാം വരികയാണ്. പോരാത്തതിന് പോലീസ് സർവേലൻസ്, ഇൻസ്പെക്ഷൻസ് എന്നിവയും ഉണ്ടാകും. ദുബായ് ഉൾപ്പെടെ ലോകത്തിലെ വലിയ നഗരങ്ങളിൽ നിരവധി കമ്പനികൾ ട്രയൽ റൺ തുടങ്ങിക്കഴിഞ്ഞു. ഇതെല്ലാം കൂടി കൂട്ടിയിടിക്കാതിരിക്കാൻ വേഗവും ഉയരവുമൊക്കെ അനുസരിച്ച് വിമാനങ്ങളെ പോലെ റൂട്ടുകൾ നിശ്ചയിക്കണം, നിയന്ത്രണ സംവിധാനം വേണം, സുരക്ഷ വേണം. അപ്പോൾ ആകാശത്ത് ജംഗ്ഷനുകളുംഹൈവേകളും ഒക്കെ വന്നെന്നിരിക്കും. എണ്ണം കൂടുന്നതിനനുസരിച്ച് ട്രാഫിക് ബ്ലോക്കും.